Hi, welcome to my channel. munnar-ലേക്കുള്ള ട്രിപ്പിൻ്റെ part 2-ൻ്റെ video ആണിട്ടത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് റൂമിൽ നിന്ന് ഇറങ്ങി ചന്ദന ഫോറസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. തലേന്ന് രാത്രി പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ രാത്രി ആയതുകൊണ്ട് കാണാൻ പറ്റിയില്ല. 3000 ഏക്കർ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ munnar-ക്ക് പോണ വഴിയിലായിട്ട് ഒരു ഫാമിലിൻ്റെ വണ്ടി ടയർ പഞ്ചറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കുട്ടിയാണത്. പിന്നെ അവരും munnar-ക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഈ കായിൻ്റെ പേര് അറിയണോട് പറയണേ. പിന്നെ ഞങ്ങളവിടെ നിന്ന് പുറപ്പെട്ട് പിന്നെ പോകുന്ന വഴിയിലായിട്ട് ഞങ്ങളൊരു ചെറിയ അരുവി കണ്ടപ്പോൾ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു അവിടെ ഒന്ന് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ മറയൂരിൽ നിന്ന് munnar എത്തിപ്പോയപ്പോൾ ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും മീൽസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. യാത്ര കഴിക്കുമ്പോൾ മീൽസാണ് കേട്ടോ കഴിക്കാനായിട്ട് സുഖം, ബിരിയാണിയൊന്നും കഴിക്കാൻ കഴിയൂല. പിന്നെ അവിടുന്ന് ഞങ്ങൾ ട്രക്കിങ്ങിലാണ് കേട്ടോ പിന്നെ പോയത്. ഇനി ഞങ്ങൾ നായാട്ട് സിനിമൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കാണാൻ പോവാണ്.
കുറച്ചും കൂടെ മേലെ.
അവിടെ ഡ്രം വെച്ചേക്കുന്നല്ലേ, അവിടെയാണ് ഒളിച്ചിരുന്നത്. അതൊക്കെ റിസോർട്ട് വായിക്കാത്ത അവിടെ എടുത്തിട്ട് ഡ്രം വെച്ചേക്കുന്നല്ലേ, അവിടെയാണ് ഒളിച്ചിരുന്നത്.
ആ ആ ആ ആ ആ
ഈ ഫാൾസ് കയറി ആ ചോലക്കൊക്കെ തന്നെ കയറി അവിടെ കയറി അവിടെ എടുത്തിട്ട് ഡ്രം വെച്ചേക്കുന്നല്ലേ.
ആ ആ ആ വീട്ടിലോ? ആ, അവിടെ ചെറിയ ഒറ്റ വീട്ടിൽ മേലെ പോലും മൈക്രോസ്കോപ്പിൽ ഇങ്ങനെ നോക്കുമ്പോഴേ
ആ അതന്നെ അവിടെ ആയിരുന്നു. മറ്റേ കൊട്ടക്കൊമ്പൂര് അവരുടെ ഗ്രാമം, അഭിമന്യുവിന്റെ ഗ്രാമം, അതാണ് ആ ഗ്രാമം. നമ്മൾ അതിലെ റോഡ്, ആ റോഡ് പോകുന്നു പറഞ്ഞായിരുന്നു.
സത്യം പറയല്ലോ, ഞാൻ വിചാരിച്ചത് ആ വീട് പോയി കാണുമെന്നാണ് വിചാരിച്ചത്. ഇത്ര വിട്ടുന്നാണ് കാണുന്നതെന്നുള്ള ആദ്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അഭിമന്യു പറയുന്നൊരു കുട്ടീണ്ടല്ലോ കൊല്ലപ്പെട്ട, ആ സിനിമ ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടീൻ്റെ വീടും ആ ലൊക്കേഷന് കുറച്ച് അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ. വലിയ എക്സൈറ്റ്മെൻറ്റിൽ ഓടുകയാണ് കേട്ടോ. ഗുഹ കയറാൻ പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഗുഹ ഒക്കെ കയറുന്നത്. അത്യാവശ്യം കുറച്ചൊക്കെ നടക്കണം കേട്ടോ അങ്ങോട്ട്. നടന്ന് ശീലമില്ലാത്തതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. വേഗം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. മുകളിലോട്ട് ചൂണ്ടി കാണിക്കേണ്ട അവിടെ ഒരു ഗുഹ ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പം അങ്ങോട്ട് പോകാൻ കഴിയൂല, കുറച്ച് മുകളിലായതുകൊണ്ട്. പാർട്ട് 1-ൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പോയി കാണാൻ. ഞാൻ താഴെ ടാഗ് ചെയ്യാം കേട്ടോ.
ഇതിൻ്റെ അകത്ത് കയറ്റി തല തട്ടരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. തല തട്ടാതെ മൊബൈൽ ടെസ്റ്റ് ഓണാക്കി ഇതിനകത്ത് ലെഫ്റ്റ് വിട്ട് കയറി വരണം. തല തട്ടരുത്, തല തട്ടാതെ ആ പിള്ളേർക്ക് കൊച്ചുങ്ങൾക്ക് വേണ്ട, അവർ നിൽക്കട്ടെ.
ലെഫ്റ്റിക്ക് ഇങ്ങനെ പോരാ.
ഇവിടെ കയറി ഒരാളെന്റെ കൂടെ കയറുക, റിസ്ക് ആണെങ്കിൽ കയറണ്ട. ചേട്ടനെ പോയിട്ട് ഞാൻ പോയിട്ട് വരാം.
നിങ്ങൾ കേറിക്കോളി,
ഇല്ല, നിങ്ങൾ പിടിച്ചാൽ മതി.
തൽക്കാലം.
ഇതിലും വലിയ റിസ്ക് മേഖലയില്.
അല്ല, പോയിക്കോളി.
നിങ്ങളാദ്യം പോയി, ഒരാൾ പോയി.
ഞാൻ പോണതാ. ആ ആ
അവിടെ തട്ടുവോ? പഠിച്ചോനെ.
നല്ല പോയിക്കോ.
തല തല നോക്കണം കേട്ടോ, മേലിൽ കയറാൻ.
ഓക്കെ, ഇനി നമ്മൾ തിരിച്ചു വരുമ്പോ ഇതില് വരില്ലേ?
മേലെ തലയിൽ പட்டுക്കங்க.
അല്ല, അതാണ് പുറത്തേക്ക് ചാടണേ.
ഇല്ല ഇല്ല, വേറെ കൂടി പോകും.
മൂത്ര കഴിച്ച് വന്നാ മതി.
കൊടുത്തണ്ടാ. ഞാൻ കേറി.
ഇത് പിടിച്ചേ ഫോണ്.
ഞാൻ അവിടെ അതേ വരികയല്ലേ.
ഓ, അപ്പൊ കേട്ടോ. സ്ഥലല്ലേടി. ബോയ്സിനൊക്കെ കയറാനായിട്ട് നല്ല സുഖമായിട്ട് അവർ കയറി. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ കയറാനായിട്ട്. പിടിച്ചോ.
ആ, ഇതൊന്നും നമുക്ക് ഒക്കണ പരിപാടിയല്ല.
അടുത്തത് ഒരു വ്യൂ പോയിന്റ് തന്നെയാണ് കേട്ടോ. മലേൻ്റെ മുകളിൽ പോയിട്ടാണ് കാണാനുണ്ടായിരുന്നത്. അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഏകദേശം വൈകുന്നേരമൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു. തണുപ്പ് കൂടി കൂടി വരികയാണ് മുകളിലായതുകൊണ്ട്. പിന്നെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നീട് പോയ സ്ട്രോബെറി ഫാമിൽ കണ്ടിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മുഴുവനായിട്ട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നല്ല രസമുള്ള പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ സ്ട്രോബെറി കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജാമ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിരുന്നു. ഒരു പുളിഞ്ചിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളത് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഹണി മ്യൂസിയം കാണാനാണ് കേട്ടോ. തേനീച്ചനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ അവിടെ ഉള്ളത്. അതിൻ്റെ ഉള്ളിലേക്ക് പാസ് എടുത്ത് ഉള്ളിലേക്ക് കയറിയാൽ അവർ കുറച്ച് എക്സ്പ്ലനേഷൻ തരും ഈ തേനീച്ചനൊക്കെ പറ്റി. അവരുടെ ചെറുതായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കുറേ ഉണ്ട്, ഞാൻ കുറച്ച് ചെറിയൊരു ഭാഗം മാത്രമേ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
തേനീച്ചക്കൂടാണ്. ഈ തേനീച്ചക്കൂട്ടിൽ മൂന്ന് ടൈപ്സ് തേനീച്ചകളാണുള്ളത്: Female bees, male, queen bee. Female ആണ് തേനും പൂമ്പൊടിയൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതും ഈ കൂട് നിർമ്മിക്കുന്നതൊക്കെ. ഫീമെയിൽ കൊണ്ടുവരുന്ന തേനും പൂമ്പൊടിയൊക്കെ കഴിച്ചു തീർക്കലാണ് മെയിലിന്റെ പണി. ഈ കൂട്ടിലെ മടിയനാണ്. റാണിയുമായിട്ട് മീറ്റ് ചെയ്യുന്നതോടുകൂടി ഡെത്താകുകയാണ് ചെയ്യുന്നത്. ക്യൂൻ
വീഡിയോ ആയിട്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് മ്യൂസിയത്തേക്ക് കടന്നു.
അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പല വെറൈറ്റി സാധനങ്ങളും അവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. ഞാൻ എല്ലാത്തിൻ്റെയും വില ഇങ്ങനെ നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചിട്ടാ. പ്രൈസ് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നി. പിന്നെ പലതരത്തിലും ക്യൂട്ടായിട്ടുള്ള പല പല സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ വില നോക്കും. പിന്നെ ഞാൻ എന്ത് സാധനം എടുത്ത് നോക്കുമ്പോഴും എൻ്റെ ഹസ്ബൻഡിനെ അവിടെ കാണാനുണ്ടാവില്ല, ആൾ മിസ്സായിട്ടുണ്ടാവും. പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ 400 സംതിങ് ഉണ്ട്. പിന്നെ പലതരത്തിലുള്ള തേനുകളും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾക്ക് പല തരത്തിലുള്ള തേനും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ പണ്ടത്തെ മിഠായി ജോക്കർ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയും കുടിച്ചു, നല്ല ടേസ്റ്റുള്ള ചായ കേട്ടോ. പിന്നെ രാത്രി തട്ടുകടയിൽ നിന്ന് പൊറാട്ടയും ചിക്കൻ കറിയും കഴിച്ചു. ചിക്കൻ കറി ഭയങ്കര എരിവാണ്, കഴിക്കാനേ പറ്റണില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്കാണ് കേട്ടോ പിന്നെ പോയത്. നേരത്തെ തന്നെ കിടന്നു കേട്ടോ. കാരണം രാവിലെ ഒരു 4 മണിക്ക് ഞങ്ങൾക്ക് പോകേണ്ടതാണ്. അപ്പോൾ എല്ലാവരും 4 മണിക്ക് നീച്ചാണ്ട് വണ്ടിക്ക് കാത്തു നിൽക്കണ ട്രക്കിങ്ങിനാണ് കേട്ടോ പോകേണ്ടത്. ഇത്രയും വെളുപ്പിന് പോകേണ്ടത് സൺറൈസ് കാണാനാണ്. കുറച്ച് ദൂരം പോകണം കേട്ടോ. ഒരു 5:30 ഒക്കെ ആയതിനു ശേഷമാണ് ഞങ്ങൾ അവിടെ എത്തിയത്. എത്തിയതിന് ശേഷം ഞങ്ങൾ സൂര്യൻ വരും വരും എന്ന് വിചാരിച്ച് ഇങ്ങനെ കാത്തു നിന്നപ്പോൾ കോട ഞങ്ങളെ ചതിച്ചു. സൂര്യനെ കാണാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ താഴോട്ട് പിന്നെ ഇറങ്ങിയിട്ടാ. പിന്നെ അവിടെയുള്ള കൊളുക്കുമല കണ്ടതിന് ശേഷം ഞങ്ങൾ സിപ്പ് ലൈനിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. ഉഷാറൊക്കെ കണ്ടാൽ വിചാരിച്ച് എനിക്ക് ഭയങ്കര ധൈര്യമാണെന്ന്. പക്ഷെ ഞാൻ നല്ല പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും ഒരു ഇതായിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
രാവിലെ നേരത്തെ പോയതുകൊണ്ട് പിന്നെ ചായ ഒന്നും കുടിക്കാതെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഇഡ്ഡലിയും വടയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈവായിട്ട് വട ഉണ്ടാക്കുന്നുണ്ടോ ഞങ്ങൾ കണ്ടു കേട്ടോ. അയാൾ എന്തൊരു സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത് അറിയോ. പിന്നെ നേരെ നാട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അവിടുന്ന് രാത്രിയാണ് പിന്നെ വീട്ടിലെത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.